നമസ്കാരം. കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു, നമ്മൾ നെയ്വിളക്ക് നടത്തും, എണ്ണവിളക്ക് നടത്തും, അങ്ങനെയൊക്കെ നമ്മൾ അമ്പലത്തിൽ പതിവുണ്ട്. തിരുമനസേ, ഈ മഹാദേവന് പിൻവിളക്ക് നടത്തുന്നുണ്ട്, എന്താണ് അതിൻ്റെ പ്രത്യേകത? അപ്പം ഞാൻ അന്നേരം പറഞ്ഞു, ഞാൻ അതിൻ്റെ ഉത്തരം വീഡിയോ ആയിട്ട് ചെയ്യാം. എന്താ കാരണം എന്ന് വെച്ചാൽ, എനിക്ക് ആ ചോദ്യം സാധാരണ അതൊക്കെ നമ്മളൊക്കെ അത് കത്തിച്ചങ്ങ് പോകുമ്പോൾ അത്ര അതിൻ്റെ പ്രാധാന്യം അറിയാം. പക്ഷെ അത് ചോദ്യമായി വന്നു കഴിഞ്ഞപ്പോൾ അതറിയില്ലാത്ത ഒത്തിരി ആൾക്കാർ കാണും എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ ഒരാൾ മാത്രമല്ല, എല്ലാവരും കൂടി അറിയുക എന്നതാണ്. ഈ മഹാദേവൻ എന്ന് പറയണ ആൾ ശരിക്ക് ഈ നവഗ്രഹങ്ങളിലൊക്കെ എല്ലാ ഗ്രഹങ്ങളെയും സംരക്ഷിക്കാൻ പറ്റിയ ശക്തനായ ഈശ്വരനായ കിടക്കുന്നത്. ഏത് കാലദോഷം ഉണ്ടെങ്കിലും ആ കാലദോഷം മാറാൻ പ്രാർത്ഥിക്കേണ്ടത് മഹാദേവനെയാണ്. നല്ല ദാമ്പത്യം ലഭിക്കാൻ ശിവപാർവതിമാരെയാണ്. എല്ലാ രോഗദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മൃത്യുഞ്ജയനായ മഹാദേവനാണ്. ദുരിതങ്ങളും തടസ്സങ്ങളും ബന്ധുജന വിരോധങ്ങളും സ്വജന വിരോധങ്ങളും ഒക്കെ വരുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് അഘോരിയായ മഹാദേവൻ. അപ്പം മഹാദേവൻ ഇങ്ങനെ ചൈതന്യങ്ങളാൽ രൂപഭാവങ്ങളാൽ ഒരുപാട് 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 വ്യത്യസ്തപ്പെട്ടിട്ടുണ്ട്. ഓരോ വ്യത്യസ്തമായ ഭാവങ്ങളും ഗംഭീരമായി നിൽക്കുന്ന അനുഗ്രഹങ്ങൾ നൽകുന്ന ഭാവമാണ്. അതാണ് അതിൻ്റെ ഒരു കാര്യം. മഹാദേവൻ്റെ പുറകിൽ ശ്രീപാർവതി സങ്കല്പമാണ്. പല അമ്പലങ്ങളിലും ശിവനും പാർവതിയുള്ള അമ്പലങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചറിയാം, മഹാദേവൻ്റെ പിൻഭാഗം എന്ന് പറഞ്ഞാൽ പാർവതി സങ്കല്പമാണ്. അപ്പം നമ്മൾ പുറകിൽ വിളക്ക് കഴിക്കുമ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ശിവക്ഷേത്രത്തിലെ പുറകിലെ വിളക്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക, ആ വിളക്കിൽ എണ്ണ കത്തിക്കുക, അകത്ത് തന്നെ പുറകിൽ വിളക്കിൽ എണ്ണ നടത്തുക, പിൻവിളക്ക് നടത്തുക എന്ന് മാത്രം വാക്ക് പറഞ്ഞാൽ എല്ലായി. ആ പിൻവിളക്ക് നടത്തുന്നത് ഒന്ന് പാർവതി പ്രീതിക്ക് വേണ്ടിയാണ്. നല്ല വിവാഹ ബന്ധങ്ങളുണ്ടാവാൻ, വിവാഹത്തിലെ ദുരിതങ്ങൾ മാറാനായിട്ട്, വിവാഹ ജീവിതത്തിലെ ദാമ്പത്യ പ്രശ്നങ്ങൾ മാറാനായിട്ട്, നല്ല വിവാഹം നടക്കാൻ, നല്ല ദാമ്പത്യ ബന്ധം ഉണ്ടാവാനൊക്കെ അതിഗംഭീരമാണ് പിൻവിളക്ക്. അത് പാർവതീ ദേവിയെ പ്രീതിപ്പെടുത്താനുള്ളത് കൊണ്ട് തന്നെ ദാമ്പത്യ കാര്യങ്ങൾക്കൊക്കെ വളരെ ഗംഭീരമാണ് പിൻവിളക്ക്. രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ശിവനും ശക്തിയും കൂടെ കൂടുന്ന രൂപമാണ് ഈ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ലോകത്തെ വരെ നിയന്ത്രിക്കണം. ശിവശക്തി സങ്കല്പത്തിനെ തൊടാൻ പോലും ഒരു ദേവന്മാർക്ക് പോലും ഭയമാണ്. അതുകൊണ്ടാണല്ലോ പ്രദോഷത്തിനൊക്കെ ആ സങ്കല്പം വന്നേക്കണം. പ്രദോഷത്തിന് എന്താ പറയുക, മഹാദേവൻ ഇങ്ങനെ എന്താ ദേഷ്യം കൊണ്ട് നടന നൃത്തം ആടുമ്പോൾ ലോകം മുഴുവൻ ഇങ്ങനെ വിറക്കുകയാണ്. അപ്പോൾ ഭഗവതി ചെല്ലുകയാണ്. ആ ഭഗവതിയെ കണ്ട വഴി ആ ഭഗവാന്റെ ദേഷ്യം കുറഞ്ഞു വരുമ്പോൾ ലോകത്തുള്ള സകല ഈശ്വരന്മാരും പുഷ്പവൃഷ്ടി നടത്തുകയാണ്. അപ്പം ആ ശിവനും ശക്തിയും കൂടെ കൂടിയ ഈ ലോകത്ത് ശിവശക്തി സങ്കല്പം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്, അതിഗംഭീരമാണ്. എന്തിനും ഏത് വിഷയത്തിനും അവസാന ഉത്തരം എന്ന് പറഞ്ഞാൽ ശിവശക്തിയാണ്. അപ്പോൾ പുറകിൽ വിളക്ക് കഴിക്കുമ്പോൾ ഈ പാർവതിക്ക് പ്രിയപ്പെട്ട കർമ്മങ്ങൾ എന്ത് ചെയ്യുന്നുവോ അതൊക്കെ ശിവന്, മഹാദേവന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പാർവതി പ്രീതിപ്പെടുന്ന എന്ത് കർമ്മങ്ങൾക്കും, കാരണം അത്രയ്ക്ക് ശക്തമായി നിൽക്കുന്ന പ്രണയത്തെ കാഴ്ചവെച്ച ആളാണ് മഹാദേവൻ പാർവതി ദേവിയുടെ അടുത്ത്. അപ്പം അതുകൊണ്ട് ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പിൻവിളക്ക് നടത്തി കഴിയുമ്പോൾ ദാമ്പത്യ ദുരിതങ്ങളുടെയും ദാമ്പത്യ പരാജയങ്ങൾക്കും ഉള്ളൊരു മാറ്റമുണ്ടാകുക മാത്രമല്ല, നല്ല വിവാഹം നടക്കാനുള്ള തടസ്സവും മാറും. അതുപോലെ തന്നെ സർവകാര്യ വിജയമാണ് പിൻവിളക്ക്. എല്ലാ കാര്യങ്ങൾക്കും, നമ്മൾ ചെയ്യുന്ന എന്തൊരു കാര്യങ്ങൾക്കും വിജയപ്രദമാണ് ഈ ശിവശക്തി സങ്കല്പത്തിലുള്ള പിൻവിളക്ക്. അതുപോലെ തന്നെ ഏറ്റവും നല്ല വശ്യശക്തി നൽകുന്നതാണ് ഈ പിൻവിളക്ക്. രോഗങ്ങളിൽ നിന്നുള്ള മോചനത്തിന് നൽകുകയാണ് ശിവശക്തി. നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന സകല പ്രവൃത്തികൾക്കും സംരക്ഷണമാണ് ശിവശക്തി ഭാവം. അതുകൊണ്ട് തന്നെ പിൻവിളക്ക് അതിപ്രാധാന്യമാണ്. മഹാദേവന് മാത്രമേ ഈ പ്രത്യേകതയുള്ളൂ. അതും കൂടെ ഒരു ഇതുണ്ട്, മഹാദേവന് മാത്രം പ്രത്യേകത ഉള്ളതാണ്. കാരണം ഭഗവാനെയും ഭഗവതിയും കൂടെ കൂടി ഒരുമിച്ച്, ശക്തിദേവി ഇല്ലാതെ മഹാദേവനില്ല, ശക്തിയില്ലാതെ ഞാനില്ല എന്നാ മഹാദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ശിവശക്തി സങ്കല്പത്തിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന വഴിപാടാണ് പിന്നെ. വളരെ നിസ്സാരമായ വഴിപാടാണ്, അതിഗംഭീരമായ ഫലമാണ്. എല്ലാത്തിനും സംരക്ഷണമാണ്, എല്ലാ കാര്യനിവൃത്തിക്കും നല്ലതാണ്, എല്ലാ ഗതികേടിൽ നിന്ന് രക്ഷപ്പെടുന്നു, എല്ലാ ഗ്രഹപ്പഴാദോഷങ്ങളിൽ നിന്നും മാറുന്നു, എല്ലാ സങ്കടങ്ങളിൽ നിന്നും മോചനമാണ്. ഏറ്റവും നല്ല ദാമ്പത്യത്തിന് നല്ലതാണ്. ദാമ്പത്യത്തിലെ കലഹങ്ങൾ ഒരു 21 ദിവസം കഴിപ്പിച്ച് പിൻവിളക്ക് മഹാദേവന് കഴിച്ചാൽ അത്യാവശ്യം പ്രശ്നമുള്ള ദാമ്പത്യ വിഷയമൊക്കെ ഒരു പരിധി വരെ മാറും. അതിഗംഭീരമാണ്. അതുകൊണ്ട് വളരെ നിസ്സാരമായി നമ്മൾ പലപ്പോഴും അതിനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിലും അതിഗംഭീരമാണ്. ആ അദ്ദേഹത്തിൻ്റെ ഒരാളുടെ ചോദ്യമാണ് ഇതിൻ്റെ പ്രാധാന്യം എനിക്ക് മനസ്സിലാക്കി തരാൻ സാധിച്ചത് തന്നെ. എങ്കിലും നമുക്ക് മഹാദേവൻ്റെ ക്ഷേത്രങ്ങൾ, നമുക്ക് ഒരുപാട് വഴിപാടുകൾ, കാരണം വെച്ചാൽ ശരിക്കും മഹാദേവൻ്റെ തീർത്ഥം എന്ന് പറയുന്നത് ഗംഗയുടെ തീർത്ഥമായിട്ടാണ് കണക്കൂട്ടുന്നത്, അത്രയും പവിത്രമാണ്. അപ്പോൾ ധാരക്കായാലും കൂവളത്തല മാലക്കായാലും കൂവളത്തല കൊണ്ട് പുഷ്പാഞ്ജലിയായാലും അങ്ങനെ ഒരുപാട് നിരവധി വഴിപാടുകൾ അദ്ദേഹത്തിന് പറയുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഈ രണ്ടുപേരെയും കൂടെ സങ്കല്പിച്ച് ചെയ്യാൻ ഒരേ ഒരു വഴിപാടേ ഉള്ളൂ. ഏറ്റവും ശക്തമായ വഴിപാട് ഇതാണ്.
കാരണം ലക്ഷങ്ങളും കോടികളും ഒക്കെ മുടക്കി പൂജകൾ നടത്തുന്നുണ്ടാവും. വളരെ 5 രൂപയുടെ എണ്ണ മേടിച്ചൊഴിക്കുമ്പോൾ കിട്ടുന്ന ഫലം അതിലൊക്കെ 1000 ഇരട്ടിയാണ്, ആയിരക്കണക്കിന് ഇരട്ടിയാണ്. അതുകൊണ്ട് മഹാദേവനെ നടത്തുന്ന പിൻവിളക്ക് പൂർണ്ണ രക്ഷകരമായി നിൽക്കുന്ന വഴിപാടാണ്, പൂർണ്ണ മോചന വഴിപാടാണ്, നന്മയിലേക്കുള്ള വഴിപാട് തന്നെയാണ്, ഏറ്റവും കേമമായിട്ടുള്ളതാണ്, അതിഗംഭീരമാണ്. അതുകൊണ്ട് ഇനി ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ അത് ചെയ്യാൻ മടിക്കണ്ട. അതുപോലെ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു 21 ദിവസം 41 ദിവസമൊക്കെ മഹാദേവന് പിൻവിളക്ക് നടത്തിയാൽ അത് അതിഗംഭീരമായ പര്യവസാനം തന്നെയായിരിക്കും. അതിഗംഭീരമായ വഴിപാടാണ്. നാമജപാദികളോടുകൂടി സങ്കല്പിച്ച് അങ്ങനെ ചെയ്തോളൂ. അതികേമമായ റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നമസ്കാരം. ഗോവിന്ദംപുരി.